പുസ്തകം എട്ട്, അധ്യായം നാല്. കർത്താവിന്റെ പീഡാനുഭവത്തോടും പരിശുദ്ധ കുർബാനയോടുമുള്ള സ്വർഗീയ രാജ്ഞിയുടെ ആദരവ്. അമലോത്ഭവ തിരുനാളുകളുടെയും മറ്റു തിരുനാളുകളുടെയും ആഘോഷം. പരിശുദ്ധ അമ്മ തന്റെ പുത്രൻ ആത്മശരീരങ്ങളിൽ അനുഭവിച്ച പാടുപീഡകൾ സ്വശരീരത്തിലും ഏറ്റുവാങ്ങി. ആ സഹനങ്ങളിൽ ഒന്നുപോലും അവളിൽ നിന്ന് മറഞ്ഞിരിക്കുകയോ അവ നൽകപ്പെട്ട വേളകളിൽ അവൾ സഹിക്കാതിരിക്കുകയോ ചെയ്തില്ല. അവൾ നേരിട്ട് ഏറ്റുവാങ്ങിയതുപോലെ കർത്താവിന്റെ പീഡാസഹനത്തിന്റെ ചിത്രം ആ പരിശുദ്ധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുകിടന്നു. കാരണം ഈ ആനുകൂല്യം അവൾ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതായിരുന്നു. ഒരു കണ്ണാടിയിൽ തെളിഞ്ഞു കാണും പോലെ തന്റെ ദിവ്യപുത്രന്റെ സഹനങ്ങളും മുറിവേറ്റ് വിരൂപമായ ദേഹവുമെല്ലാം അവൾ മനസ്സിൽ ക്രമീകരിച്ചു. തന്റെ പുത്രൻ കേട്ട നിന്ദയും പുച്ഛവും പരിഹാസവും ശാപവും അവ സംഭവിച്ച പശ്ചാത്തലങ്ങൾ പോലും മായാതെ അവളുടെ കർണങ്ങളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഓരോ ദിവസത്തിന്റെ ഓരോ വിനാഴികയിലും ഈ കാഴ്ച അവൾ കണ്ടുകൊണ്ടിരുന്നു. വീരോചിതമായ ത്യാഗപ്രവൃത്തികൾ ചെയ്യാൻ അതവൾക്ക് പ്രേരകമായി. ഇതുകൊണ്ടൊന്നും അവളുടെ കരകവിഞ്ഞൊഴുകുന്ന സ്നേഹം തൃപ്തിയടഞ്ഞില്ല. ദിവസത്തിന്റെ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ കർത്താവിന്റെ പീഡാസഹനത്തിന്റെ മുദ്രകൾ പേറിയിരുന്ന തന്റെ പരിശുദ്ധ മാലാഖമാരുമായി അവൾ ദിവ്യ സംഭാഷണങ്ങളിലേർപ്പെട്ടു. കർത്താവിന്റെ ഓരോ ശാരീരിക മുറിവുകൾക്കും ഓരോ പ്രത്യേക പ്രാർത്ഥനകളും സംബോധനകളും നൽകി അവയോരോന്നിനെയും പ്രത്യേകം വണങ്ങി ആരാധനയർപ്പിച്ചു. യഹൂദരും മറ്റു ശത്രുക്കളും അവന്റെ മേൽ അസൂയയും വിദ്വേഷവും പുച്ഛവും നിറഞ്ഞു ചൊരിഞ്ഞ ദൈവനിന്ദാവചനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും പകരമായി അവിടുത്തേക്ക് സ്തുതിയും ബഹുമതിയും അർപ്പിച്ചുകൊണ്ട് പുതിയ കീർത്തനങ്ങൾ രചിച്ചു പാടി ശത്രുക്കളുടെ ഇകഴ്ത്തലിനും പരിഹാരം ചെയ്തു. നീചമർദ്ദനങ്ങൾക്കും ശാരീരിക മർദ്ദനങ്ങൾക്കും പരിഹാരമായി അമ്മ മുട്ടിന്മേൽ നിന്ന് സാഷ്ടാംഗം പ്രണാമമർപ്പിച്ചുകൊണ്ട് പരിഹാരം ചെയ്തു. അവന്റെ മേൽ ചുമത്തപ്പെട്ട എല്ലാ തിന്മകൾക്കും അവൻ സഹിച്ച നൊമ്പരങ്ങൾക്കും പരിഹാരമായി അവൾ അവിടുത്തെ ദൈവികതയും മാനുഷികതയും പരിശുദ്ധിയും അവൻ പ്രവർത്തിച്ച അത്ഭുതങ്ങളും അവൻ നൽകിയ കൽപ്പനകളും എല്ലാം ഏറ്റുപറഞ്ഞു. ഇവയ്ക്കെല്ലാം മാലാഖമാരോട് ചേർന്ന് അവൾ സ്തുതിയും മഹത്വവും അർപ്പിച്ചു. അവളുടെ സ്നേഹത്തിന്റെ അപാരത മൂലം ഇപ്രകാരമുള്ള അഭ്യസനങ്ങളിലൂടെ അവൾ അനുഭവിച്ച വ്യാകുലങ്ങളുടെ ആഴവും അളവറ്റതായിരുന്നു. അതുമൂലം അവൾ വീണ്ടും വീണ്ടും രക്തസാക്ഷിത്വമണിഞ്ഞു. ദൈവത്തിന്റെ ശക്തി അവളെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ആ ദുഃഖം അവളെ മരണത്തിൽ എത്തിക്കുമായിരുന്നു. അവൾ തന്റെ സമസ്തവും സഭയുടെ ശ്രേയസ്സിനായി സമർപ്പിച്ചെങ്കിൽ നാം അവളോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് ധ്യാനിക്കുക.
ഹവ്വായുടെ നിർഭാഗ്യമക്കളായ നാമും അമ്മയായ മറിയം കാട്ടിയ മാതൃകയിൽ അവളെപ്പോലെ തന്നെ മുന്നേറണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു. നമ്മുടെ ധ്യാനം ഉദാസീനവും മന്ദോഷ്ണവുമായി തീരാതിരിക്കാൻ ഞാൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു. അവളുടെ ധ്യാനത്തിന്റെ ഫലങ്ങൾ എത്ര വിസ്മയകരമായിരുന്നു. പല പ്രാവശ്യം രക്തക്കണ്ണീർ പൊഴിച്ച് മുഖം മുഴുവൻ നിണമണിഞ്ഞ് കാണപ്പെട്ടു. മറ്റു സന്ദർഭങ്ങളിൽ വേദനയുടെ പരമകാഷ്ഠയിൽ ശരീരം മുഴുവൻ രക്തസാന്ദ്രമായ സ്വേദകണങ്ങൾ പൊഴിച്ചു. അത് ചാലുകളായി ഒഴുകി നിലത്ത് പതിച്ചു. ചില നേരങ്ങളിൽ അനുഭവിച്ച വേദനയുടെ കാഠിന്യം മൂലം അവളുടെ ഹൃദയം അതിന്റെ സ്വാഭാവിക സ്ഥാനത്ത് നിന്ന് മാറിപ്പോകുക പോലും ചെയ്തു. ഇപ്രകാരം അവർണ്ണനീയമായ വേദനയുടെ നിമിഷങ്ങളിൽ അവളുടെ ദിവ്യപുത്രൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന് അവളെ ശക്തിപ്പെടുത്തുകയും ദുഃഖത്തെ തണുപ്പിക്കുകയും ചെയ്തു. തന്നോടുള്ള സ്നേഹത്തെ പ്രതി ഏറ്റുവാങ്ങിയ മുറിവുകളെ അവിടുന്ന് ഉണക്കി. അങ്ങനെ തന്റെ സഹായവും സാന്ത്വനവുമേകി. തന്റെ കരുണയൂറുന്ന പ്രവൃത്തികൾ ചെയ്യാൻ അവൻ അമ്മയെ സഹായിച്ചു. എന്നാൽ തന്റെ പുനരുത്ഥാന രഹസ്യങ്ങൾ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ അവൾ തന്റെ വ്യാകുലതകളെയും അനുബന്ധ വികാരങ്ങളെയും മാറ്റിവെക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. എന്നാൽ അവൾ ഒരിക്കലും അവന്റെ സഹനങ്ങളെ മറക്കാൻ സ്വയം അനുവദിച്ചില്ല. അതുകൊണ്ട് അവളുടെ കരുണയുടെ ഫലമായി അനുഭവപ്പെട്ട തന്റെ ആനന്ദ നിമിഷങ്ങളെ കർത്താവിന്റെ സഹനങ്ങൾക്കുള്ള പ്രതിനന്ദിയായി അർപ്പിച്ചു. തന്മൂലം കർത്താവിന്റെ സഹനം കൊണ്ട് നേടിയെടുത്ത വരദാനങ്ങളുടെ ആനന്ദം വെറും മാധുര്യം മാത്രമായിരുന്നില്ല, കൈപ്പൂറുന്ന അനുഭവം കൂടിയായിരുന്നു. മാതാവ് വിശുദ്ധ യോഹന്നാന്റെ അനുവാദം വാങ്ങി എല്ലാ വെള്ളിയാഴ്ചകളിലും തന്റെ പ്രാർത്ഥനാ മുറിയിൽ കടന്ന് ഏകാന്തതയിൽ സ്വപുത്രന്റെ മരണവും സംസ്കാരവും ധ്യാനിച്ചു. ആ ദിവസങ്ങളിൽ മാതാവിനെ സന്ദർശിക്കാൻ വരുന്നവരെ അവളുടെ പകരക്കാരനായി യോഹന്നാൻ തന്നെ സ്വീകരിച്ചു. അമ്മയെ നേരിൽ കണ്ട് ധ്യാനത്തിന് ഭംഗം വരുത്താൻ അവരെ അനുവദിച്ചില്ല. യോഹന്നാന് പറ്റാതിരുന്ന സന്ദർഭങ്ങളിൽ മറ്റേതെങ്കിലും ശിഷ്യൻ ഈ കാര്യം നിർവഹിച്ചു. തന്റെ ധ്യാനത്തിനായി എല്ലാ വ്യാഴാഴ്ചയും അഞ്ചു മണിയോടടുപ്പിച്ച് പരിശുദ്ധ മറിയം മുറിയിൽ പ്രവേശിക്കുമായിരുന്നു. പിന്നീട് ഞായറാഴ്ച ഉച്ചനേരത്തായിരിക്കും ധ്യാനം സമാപിച്ച് പുറത്തു വന്നിരുന്നത്. ഈ സന്ദർഭങ്ങളിൽ സഭയുടെ ഭരണകാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോകാതിരിക്കാൻ അവൾ തന്റെ മാലാഖമാരിൽ ഒരാളെ തന്റെ രൂപം ധരിച്ച് പകരം നിൽക്കാനായി ഏൽപ്പിച്ചു. അതുമൂലം അക്കാര്യങ്ങളെല്ലാം തടസ്സം കൂടാതെ നടന്നുകൊണ്ടിരുന്നു. അത്രമാത്രം ശുഷ്കാന്തിയോടും കൃത്യതയോടും കൂടിയാണ് മാതാവ് സഭയുടെ ഉപവിപ്രവർത്തനങ്ങളെയും തന്റെ മക്കളുടെയും ഭവനവാസികളുടെയും ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നത്. ആഴ്ചയുടെ അവസാനത്തെ മൂന്ന് ദിവസങ്ങളിൽ മാതാവ് തന്റെ ഏകാന്ത ധ്യാനവേളയിൽ ആചരിച്ച കാര്യങ്ങളും അപ്പോൾ സംഭവിച്ചതും മനുഷ്യശക്തിക്ക് ചിത്രീകരിക്കുക അസാധ്യമാണ്.
എന്നെങ്കിലും ഒരിക്കൽ കർത്താവ് തന്റെ വിശുദ്ധർ മുഖേന ഇവയൊക്കെ വെളിവാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ശിഷ്യരുടെ പാദക്ഷാളനം മുതൽ പുനരുത്ഥാനം വരെയുള്ള ഓരോ സംഭവവും പരിശുദ്ധ മറിയം ധ്യാനിച്ചു. ഈ രഹസ്യങ്ങളുടെ ആചരണ സമയത്ത് അവൾ തന്റെ പുത്രൻ ചെയ്തതും അനുഭവിച്ചതുമായ ഓരോന്നും സ്വന്തമാക്കി. അവയെ പുതുക്കി ആത്മാവിന്റെ ഭാഗമാക്കി തീർത്തു. അവൾ തന്റെ ദിവ്യപുത്രൻ ചൊല്ലിയ പ്രാർത്ഥനകളൊക്കെയും അതേപടി ആവർത്തിച്ചു. അവന്റെ യാചനകൾ അവളുടേതാക്കി. തന്റെ പുത്രൻ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ പീഡകൾ അമ്മ സ്വശരീരത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ അവന്റെ പീഡകളുമായി താദാത്മ്യം പ്രാപിച്ചു. അവൾ കുരിശു ചുമക്കുകയും തന്നെ തന്നെ അതിൽ കിടത്തുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അവൾ ഭൂമിയിലുണ്ടായിരുന്നിടത്തോളം കാലം തന്റെ ദിവ്യപുത്രന്റെ പീഡാസഹനവും കുരിശുമരണവും ഉയിർപ്പുമാകുന്ന ദിവ്യരഹസ്യങ്ങളെ സ്വജീവിതത്തിൽ എല്ലാ ആഴ്ചയും നവീകരിച്ചുകൊണ്ടിരുന്നു. ഇതുമൂലം പരിശുദ്ധ അമ്മ കർത്താവിന്റെ പീഡാസഹനങ്ങളെ സ്വജീവിതത്തിൽ ധ്യാന വിഷയമാക്കുന്ന സകല മക്കൾക്കുമായി അനേകം വരങ്ങൾ നേടിയെടുത്തു. അപ്രകാരം തന്നെ കർത്താവിന്റെ സഹന മരണങ്ങളെ പിഞ്ചെല്ലുന്ന എല്ലാ മക്കൾക്കും പ്രത്യേകമായ സഹായവും പങ്കാളിത്തവും സഹനത്തിന്റെ അനർഘനിധികളെയും അവൾ വാഗ്ദാനം ചെയ്തു. എന്തെന്നാൽ തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും അവൾ ആഗ്രഹിച്ചത് സഭ കർത്താവിന്റെ സഹന മരണങ്ങളെയും ഉത്ഥാനത്തെയും നിരന്തരം ഓർമ്മിപ്പിക്കുകയും ആചരിക്കുകയും ചെയ്യണമെന്നായിരുന്നു. അവളുടെ പ്രാർത്ഥനകളുടെ ഫലമായി കർത്താവ് അതിനനുവദിച്ചു. അതിൻ പ്രകാരം പിന്നീട് വന്ന കാലങ്ങളിൽ സഭാമക്കളായ അനേകം വിശുദ്ധർ പീഡാനുഭവത്തിന്റെ അഭ്യാസങ്ങളെ സ്വജീവിതത്തിൽ ഏറ്റുവാങ്ങുകയും കർത്താവിന്റെ അമ്മയുടെ ആദ്യ മാതൃക അനുകരിക്കുകയും അവൾ പഠിപ്പിച്ച ഈ ഉദാത്ത ജീവിത മാതൃക സാക്ഷാത്കരിക്കുകയും ചെയ്തു. ഈ അഭ്യാസങ്ങളിൽ കൂടി മാതാവ് പ്രത്യേകമായി പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെ ആഘോഷിക്കാൻ അനേകം പുതിയ സ്തുതി കീർത്തനങ്ങളും കൃതജ്ഞതാസ്തോത്രങ്ങളും പാടി. അവൾ തന്റെ പരിശുദ്ധ മാലാഖമാരെയും സ്വർഗത്തിൽ നിന്ന് മറ്റുള്ളവരെയും ഈ അനുഷ്ഠാനത്തിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചു വരുത്തി. അവളോടൊപ്പം അവരും ചേർന്ന് കർത്താവിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്തു. അവർ കർത്താവിന്റെ കൗദാശിക സാന്നിധ്യം അമ്മയിൽ ദർശിച്ചു. അവൾ മാലാഖമാർക്കും കെരൂബുകൾക്കും മറ്റ് സ്വർഗവാസികൾക്കും മേലെ അവൾ പരിശുദ്ധിയുള്ളവളാണെന്ന് തിരിച്ചറിഞ്ഞ് അവർ ആനന്ദിച്ചു. പരിശുദ്ധ അമ്മ തന്റെ ഹൃദയത്തിൽ സക്രാരിയിലെന്ന പോലെയാണ് ഈശോയുടെ തിരുശരീരത്തെ സൂക്ഷിക്കുന്നതെങ്കിലും സൂക്ഷ്മതയോടെയുള്ള ആത്മീയ അഭ്യാസങ്ങൾക്കു ശേഷമായിരുന്നു അവൾ ഓരോ തവണയും ദിവ്യകാരുണ്യം സ്വീകരിച്ചിരുന്നത്. ദൈവത്തിന്റെ അപരിമേയ സത്തയെ ആരാധിക്കാൻ കുരിശാകൃതിയിലുള്ള സാഷ്ടാംഗ സമർപ്പണം, മുട്ടിന്മേൽ നിന്നുള്ള പ്രാർത്ഥന, ആരാധന എന്നീ പുതിയ ക്രമങ്ങളും അവൾ അനുഷ്ഠിച്ചിരുന്നു. തന്റെ പുത്രന്റെ തിരുശരീരം സ്വീകരിക്കുന്നതിനും കർത്താവിനോട് നേരിട്ട് സംസാരിക്കുന്നതിനും അവൾ അനുവാദം അപേക്ഷിച്ചു.
ഇതിന് യോഗ്യതയില്ലാത്ത ഏറ്റവും എളിയ ജീവിയാണ് താനെന്ന് അവൾ കരുതി. അവിടുന്ന് തന്നെ തന്നെ നൽകിയതിനെയോർത്ത് അവിടുത്തെ പ്രകീർത്തിച്ചു. ദൈവത്തെയും മനുഷ്യനെയും കൂട്ടിയോജിപ്പിച്ച് ലയിപ്പിച്ച മഹാ അത്ഭുതത്തെ വാഴ്ത്തി. തന്റെ കന്യാഗർഭത്തിൽ അവൻ ഉരുവായത് മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാ അത്ഭുതങ്ങളും മാലാഖമാരുടെയും നീതിമാന്മാരുടെയും സുകൃതങ്ങളും ഭൂതവർത്തമാന ഭാവിയിലുള്ള സകലരെയും അവൾ അവിടുത്തേക്ക് സമർപ്പിച്ചു. തുടർന്ന് അവൾ എളിമയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. താൻ വെറും പൊടിയും ചാരവും മാത്രമാണെന്നും ദൈവത്തിന്റെ മഹത്വത്തിന്റെ മുൻപിൽ ഒന്നുമല്ലെന്നും അവൾ വിളംബരം ചെയ്തു. താൻ കൂദാശയായി സ്വീകരിക്കാൻ പോകുന്ന മഹാരഹസ്യത്തെ ധ്യാനിച്ച വേളയിൽ അവൾ ഉത്കടമായ ആനന്ദ നിർവൃതി അനുഭവിച്ചു. അവൾ തന്റെ കാവൽ മാലാഖമാരോടും മറ്റു മാലാഖമാരോടും കർത്താവിന്റെ തിരുശരീരം സ്വീകരിക്കാനുള്ള യോഗ്യത നേടിത്തരണമെന്ന് യാചിച്ചു. പരിശുദ്ധ മാലാഖമാർ അവളുടെ ഈ പ്രാർത്ഥനകളിൽ ഏറ്റവും സന്തോഷത്തോടെ പങ്കാളികളായി. അവൾ തന്റെ യാചന രാത്രികാലം മുഴുവൻ തുടരുകയും അവർ അതിൽ ഭാഗഭാക്കാകുകയും ചെയ്തു. അവൾ യോഹന്നാൻ കുർബാനയർപ്പിക്കുന്നത് ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്നു. കുർബാനയർപ്പണ സമയങ്ങളിൽ പുതിയ നിയമഗ്രന്ഥങ്ങൾ വായിക്കപ്പെട്ടിരുന്നില്ല, കാരണം അപ്പോൾ അവ രചിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കൂദാശ കർമ്മം ഇന്നത്തേതുപോലെ തന്നെ ആയിരുന്നു അന്നും. അതിനോടൊപ്പം മറ്റ് അനുഷ്ഠാനങ്ങളും സങ്കീർത്തന ഭാഗങ്ങളും പ്രസംഗങ്ങളും കൂട്ടിച്ചേർത്തിരുന്നു. കുർബാനയുടെ സമാപന വേളയിൽ പരിശുദ്ധ മാതാവ് തുടർച്ചയായി മൂന്ന് തവണ മുട്ടുമടക്കി ആചാരം ചെയ്ത് ബലിവേദിയെ സമീപിക്കുകയും ജ്വലിക്കുന്ന സ്നേഹത്തോടെ കൂദാശയിൽ എഴുന്നള്ളിയിരിക്കുന്ന തന്റെ പുത്രനെ സ്വീകരിക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യ സ്വീകരണത്തിനു ശേഷം അവൾ ഏകയായി മൂന്ന് മണിക്കൂർ സമയം ധ്യാനത്തിൽ ചെലവഴിച്ചു. ഏതെങ്കിലും അത്യാവശ്യങ്ങൾക്കായി ആരെങ്കിലും സമീപിക്കുന്ന സന്ദർഭങ്ങളിൽ മാത്രമേ ഇതിന് മുടക്കം വന്നിരുന്നുള്ളൂ. ഈ ധ്യാനവേളയിൽ അവളിൽ നിന്നും സൂര്യനിൽ നിന്ന് പുറപ്പെടുന്നത് പോലെയുള്ള പ്രകാശവീചികൾ പുറപ്പെടുന്നത് വിശുദ്ധ യോഹന്നാൻ കണ്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക താൽപ്പര്യമനുസരിച്ച് രക്തരഹിതമായ ഈ ബലിയർപ്പണ വേളയിൽ അപ്പസ്തോലന്മാർക്കും വൈദികർക്കും ധരിക്കുന്നതിന് അലങ്കാരപ്പണികൾ ചെയ്തതും പ്രതീക സ്വഭാവമുള്ളതുമായ വേഷഭൂഷാദികൾ നൽകപ്പെട്ടു. അവ സാധാരണ ജീവിതത്തിൽ ധരിക്കുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തത പുലർത്തുന്നതും നിഗൂഢ സ്വഭാവമുള്ളവയുമായിരുന്നു. മാതാവ് സ്വന്തം കൈകളാൽ തന്നെ ആഭരണങ്ങളും തിരുവസ്ത്രങ്ങളും നിർമ്മിച്ച് ബലിയാഘോഷത്തിനായി നൽകി. ഇങ്ങനെ സഭയിൽ ആഘോഷമായ ബലിയർപ്പണം തുടങ്ങി. ഈ വേഷഭൂഷാദികൾ നമ്മുടെ കാലത്തു കാണുന്നതിൽ നിന്നും തുലോം വ്യത്യസ്തമായിരുന്നു. എങ്കിലും കാലക്രമത്തിൽ റോമാ സാമ്രാജ്യത്തിൽ നിലവിൽ വന്നവയുമായി ബാഹ്യരൂപത്തിന്റെ പ്രധാന അംശങ്ങളിൽ സാമ്യം പുലർത്തിയിരുന്നു.
നിർമ്മാണ വസ്തുക്കൾ സമാനമായിരുന്നു. അവ നിർമ്മിക്കാനായി വിലയേറിയ പട്ടും മറ്റും വാങ്ങുന്നതിന് മറ്റുള്ളവരിൽ നിന്നും ലഭിച്ച സംഭാവനകളും സമ്മാനമായി കിട്ടിയ പണവും ഉപയോഗിച്ചു. ഈ വസ്ത്രങ്ങൾ തുന്നുന്ന വേളകളിലെല്ലാം മാതാവ് മുട്ടിന്മേൽ നിൽക്കുകയോ എഴുന്നേറ്റ് നിൽക്കുകയോ ആയിരുന്നു. അവ തയ്യാറാക്കുന്നതിന് മാലാഖമാരെയല്ലാതെ മറ്റാരെയും സഹായികളായി സ്വീകരിച്ചിരുന്നില്ല. മാലാഖമാർ ഈ യത്നത്തിൽ ഉത്സാഹത്തോടെ മാതാവിനെ സഹായിച്ചുകൊണ്ടിരുന്നു. അതുപോലെ അൾത്താരയിൽ വേണ്ട എല്ലാ സാമഗ്രികളും അവൾ അടുക്കോടും ചിട്ടയോടും കൂടി കൃത്യമായി ക്രമീകരിച്ചു. അവളുടെ കൈകളാൽ ക്രമീകരിക്കപ്പെടുകയും ശുദ്ധിയാക്കപ്പെടുകയും ചെയ്ത ബലിവേദിയും സാമഗ്രികളുമെല്ലാം എപ്പോഴും സ്വർഗീയമായ സുഗന്ധം പ്രസരിപ്പിക്കുകയും ബലിയർപ്പകർക്ക് ഉന്മേഷം നൽകി അരൂപിയിൽ ഉയർത്തുകയും ചെയ്തു. അനേകം പ്രവിശ്യകളിലും രാജ്യങ്ങളിലും നിന്ന് അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രഘോഷണം ശ്രവിച്ച് സഭയിലേക്ക് വന്ന വിശ്വാസികൾ ജെറുസലേമിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. അവർ അവിടെ എത്തിയത് രക്ഷകന്റെ അമ്മയെ കണ്ടു വണങ്ങാനും കാഴ്ചകൾ അർപ്പിക്കാനുമായിരുന്നു. അവരുടെ കൂട്ടത്തിൽ നാല് പ്രവിശ്യകളിലെ ഭരണാധിപന്മാരായ രാജകുമാരന്മാരും ഉണ്ടായിരുന്നു. അവർ അവളെ സന്ദർശിച്ച് വിലയേറിയ ചില സമ്മാനങ്ങൾ സമർപ്പിച്ചു. ഈ സമ്മാനങ്ങൾ അവൾക്ക് ആവശ്യാനുസൃതം ഉപയോഗിക്കാനും ഒപ്പം അപ്പസ്തോലന്മാർക്കും മറ്റു ശിഷ്യന്മാർക്കും പങ്കുവയ്ക്കാനുമായിരുന്നു. എന്നാൽ അമ്മ അവരോട് താനും തന്റെ അപ്പസ്തോലരും ക്രിസ്തുവിനെ അനുകരിച്ച് ദാരിദ്ര്യത്തെ പുൽകിയവരാണെന്ന് മറുപടി പറഞ്ഞു. ആയതിനാൽ അവർ സമ്മാനമായി കൊണ്ടുവന്ന കാഴ്ചവസ്തുക്കൾ തങ്ങളുടെ ജീവിതശൈലിക്ക് അനുചിതമാണെന്നും അറിയിച്ചു. എന്നാൽ സന്ദർശകരാകട്ടെ തങ്ങൾ കൊണ്ടുവന്ന ധനമെല്ലാം ദരിദ്രർക്കു വേണ്ടിയും ബലിയർപ്പണത്തിന്റെ ആവശ്യങ്ങൾക്കു വേണ്ടിയും സ്വീകരിക്കുമാറാകണമെന്ന് അപേക്ഷിച്ചു. അവരുടെ നിരന്തരമായ യാചന മാനിച്ച് അവർ കൊണ്ടുവന്ന സമ്മാനങ്ങളിൽ ചിലതെല്ലാം അവൾ വാങ്ങി. അതിൽ നിന്ന് പട്ടുതുണി കുറച്ചെടുത്ത് അൾത്താര അലങ്കരിക്കുന്നതിന് ഉപയോഗിച്ചു. ബാക്കിയുള്ളവ പതിതരും രോഗികളുമായ മനുഷ്യരുടെ ഉപയോഗത്തിനായി ആതുരശാലകളിൽ വിതരണം ചെയ്തു. അവൾ ആതുരശാലകൾ സ്ഥിരമായി സന്ദർശിച്ച് അവിടുത്തെ അന്തേവാസികളെ സ്വന്തം കൈകളാൽ ശുശ്രൂഷിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്തിരുന്നു. ഈ ശുശ്രൂഷകൾ കൂടാതെ മുട്ടിന്മേൽ നിന്ന് ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്തു. തനിക്ക് സാധിക്കുമ്പോഴെല്ലാം ദരിദ്രരെ ആശ്വസിപ്പിക്കുകയും മരണാസന്നരായ രോഗികൾക്ക് അവരുടെ അവസാന വേദനയിൽ ആശ്വാസമണയ്ക്കുകയും ചെയ്തു. ജീവിത അവസാന നാളുകളിൽ പരിശുദ്ധ അമ്മ ഭക്ഷണവും ഉറക്കവും തീരെ കുറച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ യോഹന്നാന്റെ നിർബന്ധം കൊണ്ട് മാത്രം രാത്രിയിൽ അല്പം ഉറങ്ങിയിരുന്നു. എന്നാൽ ഈ ഉറക്കം ഇന്ദ്രിയങ്ങളെ താൽക്കാലികമായി മയക്കി നിർത്തുന്ന കാര്യം മാത്രമായിരുന്നു. അതുതന്നെയും കേവലം അരനാഴിക മാത്രം. ആ സമയത്തും ദൈവസത്തയുടെ നിരന്തര ദർശനം ഒഴിവായില്ല.
അല്പം അപ്പക്കഷ്ണങ്ങൾ മാത്രം കഴിച്ചു. ചിലപ്പോൾ യോഹന്നാൻ കഴിക്കുന്നതിനു വേണ്ടി അല്പം മത്സ്യവും കഴിച്ചു. ഇക്കാര്യത്തിൽ യോഹന്നാൻ വളരെ ഭാഗ്യവാനായിരുന്നു. എന്തെന്നാൽ മറിയത്തോടൊപ്പം ആഹാരം കഴിക്കുക മാത്രമല്ല, അവളുടെ കൈകളാൽ തയ്യാറാക്കിയതും അമ്മ മകനുവേണ്ടി എന്നതുപോലെ വിളമ്പിക്കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ പുരോഹിതനെന്ന നിലയിൽ ക്രിസ്തുവിന്റെ പകരക്കാരനായ തനിക്ക് അമ്മ വിധേയപ്പെടുന്നു. ഇതെന്തൊരു അപൂർവ ഭാഗ്യം! ഭക്ഷണവും ഉറക്കവും ഇല്ലാതെ ജീവിക്കാൻ പരിശുദ്ധ രാജ്ഞിക്ക് കഴിയുമായിരുന്നു. അവ ആവശ്യം എന്നതിനേക്കാൾ അനുഷ്ഠാനം മാത്രമായി. ജീവൻ നിലനിർത്താനുള്ള കാര്യങ്ങൾ എന്നതിനേക്കാൾ അനുസരണം എന്ന പുണ്യമനുഷ്ഠിക്കാനും എളിമയുടെ ജീവിതചര്യ അഭ്യസിക്കാനുമാണ് അവൾ ഇപ്രകാരം ചെയ്തത്. ഇത് അമ്മയുടെ മനുഷ്യപ്രകൃതിയുടെ മഹത്വം വിളിച്ചോതുന്നു. അവൾ എല്ലാ കാര്യങ്ങളിലും അതീവ വിവേകം സ്വന്തമാക്കിയിരുന്നു. രാജ്ഞി, യജമാനത്തി, മാതാവ്, ഭരണാധികാരി, ഗുരുനാഥ തുടങ്ങി തന്റെ സഭയിൽ പരിശുദ്ധ മറിയം സ്വീകരിച്ചിരുന്ന ഓരോ പദവിയും കേവലം അർത്ഥശൂന്യവും നിഷ്ഫലവുമായ സ്ഥാനസംജ്ഞകളായിരുന്നില്ല. സർവശക്തനായ ദൈവം കൽപ്പിച്ചു നൽകിയ ഉത്തരവാദിത്വങ്ങളും അവയോടൊപ്പം വർഷിക്കപ്പെട്ട അനുഗ്രഹങ്ങളും വരദാനങ്ങളുമായിരുന്നു അവയുടെ പൊരുൾ. ദൈവം ഈ വരദാനങ്ങൾ സകല മനുഷ്യർക്കുമായി നൽകുന്നു. ഇതാണ് ഈ അനുഗ്രഹ സമൃദ്ധിയുടെ പ്രത്യേകത. സ്വർഗീയ രാജ്ഞി അവയുടെ ആഴവും വ്യാപ്തിയും നന്നായി അറിഞ്ഞിരുന്നു. യജമാനത്തി എന്ന നിലയിൽ അവൾ തന്റെ ശക്തിയുടെ അളവറിഞ്ഞു. അമ്മ എന്ന നിലയിൽ തന്റെ മക്കളുടെയും സ്വഭവനത്തിലുള്ള സകല ആത്മാക്കളുടെയും ആവശ്യങ്ങൾ അറിഞ്ഞു. ഗുരുനാഥയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് അവൾ തനിക്കു നൽകപ്പെട്ട ജ്ഞാനവിവേകങ്ങളെ വിശുദ്ധ സഭയുടെ പരിപോഷണത്തിന് വിനിയോഗിച്ചു. അവളുടെ മധ്യസ്ഥതയിലൂടെ അവൾ സഭയെ പഠിപ്പിക്കുകയും വഴികാട്ടിയാവുകയും ചെയ്തു. ലോക അവസാനത്തോളം പരിശുദ്ധാരൂപിയുടെ സാന്നിധ്യം സഭയിൽ ഉറപ്പാക്കുകയും ആ ആനന്ദം ആസ്വദിക്കുകയും ചെയ്തു. അപ്രകാരം ഈ മഹാരാജ്ഞി തനിക്ക് മുൻപും തന്റെ കാലശേഷവും സഭയിൽ ഉണ്ടായ വിശുദ്ധരെയും അവരുടെ ജീവിതങ്ങളെയും പ്രവൃത്തികളെയും മരണത്തെയും സ്വർഗത്തിൽ അവർ നേടിയ നിത്യസമ്മാനത്തെയും കൃത്യമായി തിരിച്ചറിഞ്ഞു. മാത്രമല്ല, സഭയിൽ ഓരോ യുഗത്തിലും ഓരോ ദേശത്തും വികസിച്ചു വന്ന ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആഘോഷങ്ങൾ, തീരുമാനങ്ങൾ, അവയ്ക്കെല്ലാം പ്രേരകമായി തീർന്ന കാരണങ്ങൾ, പ്രചോദനങ്ങൾ, ആവശ്യങ്ങൾ, അവസരങ്ങൾ, അവയിൽ പരിശുദ്ധാരൂപിക്കുണ്ടായിരുന്ന പങ്ക് എന്നിവയെല്ലാം അമ്മ കാലാതിശായിയായ ജ്ഞാനത്താൽ മനസ്സിലാക്കി. നമുക്ക് ആത്മീയ പോഷണം നൽകുന്നതും സമയോചിത ഇടപെടലുകളിലൂടെ കർത്താവിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതും കർത്താവാണ്.
പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ ദർശിച്ച ആരാധനയും സ്തുതിപ്പും മഹത്വവും സമരസഭയിലും അത്യുന്നതന് സമർപ്പിക്കാൻ ആഗ്രഹിച്ചു. മാലാഖമാർക്കടുത്ത അരൂപിയാൽ പ്രചോദിതയായി അവൾ സ്വയമേ പുതിയ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഭക്താഭ്യാസങ്ങളും തുടങ്ങിവച്ചു. ഇവയെല്ലാം പിന്നീട് സഭ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയും തലമുറകളിലൂടെ തുടരുകയും ചെയ്യുന്നു. ഇവയൊക്കെ അവൾ ശ്ലീഹന്മാരെയും പഠിപ്പിച്ചു. അതുവഴി അവർ പോയിടത്തെല്ലാം സാധ്യമാകുന്നിടത്തോളം സാഹചര്യാനുസൃതം നടപ്പിലാക്കാൻ ഇടയാകുകയും ചെയ്തു. കർത്താവിന്റെ ആരാധനയ്ക്കുതകുന്ന ഏതു കാര്യവും അവൾ അനുഷ്ഠിച്ചു. അവളുടെ ഭക്താഭ്യാസങ്ങളിലും ആചാരങ്ങളിലും ഏറ്റുപറയേണ്ടത് കർത്താവിന്റെയും അമ്മയുടെയും തിരുനാളുകളാണ്. ഈ തിരുനാളാചരണങ്ങൾ കർത്താവിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ ഓർമ്മ ഉണർത്തുന്നവയായിരുന്നു. ആ ഓർമ്മകളെ തിരുനാളാചരണങ്ങൾ നവീകരിച്ചു. ഈ ആചരണങ്ങൾ മനുഷ്യവർഗത്തിന് പ്രയോജനകരവും കൃതജ്ഞതയും ആരാധനയും ദൈവത്തിനർപ്പിക്കുന്നതിന് അവസരം നൽകുന്നവയും ആയിരുന്നു. പരിശുദ്ധ കന്യകയുടെ ജീവിതത്തിലെ ആദ്യ ദിവ്യരഹസ്യങ്ങളായ അമലോത്ഭവ തിരുനാളിന്റെയും ജനന തിരുനാളിന്റെയും ആഘോഷങ്ങൾ തുടങ്ങിയത് വചനം മാംസമായി അവതരിച്ചത് മൂലമാണ്. എന്നാൽ അവ പ്രത്യേക പ്രാധാന്യത്തോടെ ആചരിച്ചു തുടങ്ങിയത് കർത്താവിന്റെ സ്വർഗാരോഹണശേഷം തന്റെ ജീവിതത്തിന്റെ സമാപന കാലഘട്ടത്തിലാണ്. എല്ലാ വർഷവും ഡിസംബർ എട്ടാം തീയതി അവൾ അമലോത്ഭവത്തിന്റെ തിരുനാൾ അത്യധികം സന്തോഷത്തിലും അവാച്യമായ കൃതജ്ഞതയിലും ആഘോഷിക്കാൻ തുടങ്ങി. ഈ ആഘോഷം അമ്മയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യവും മൂല്യവും ഉള്ളവയായിരുന്നു. തനിക്കു ലഭിച്ച ഈ മഹാ അനുഗ്രഹത്തിന് തൃപ്തികരമായ രീതിയിൽ കൃതജ്ഞതയർപ്പിക്കുന്നതിന് തന്നാൽ അസാധ്യമാണെന്നാണ് അമ്മ എപ്പോഴും കരുതിയിരുന്നത്. ഈ ദിവസത്തിന്റെ തലേ രാത്രിയിൽ അവൾ തന്റെ ഭക്തകൃത്യങ്ങൾ അനുഷ്ഠിച്ചു തുടങ്ങും. കർത്താവിന്റെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചും കർത്താവിന് നവം നവങ്ങളായ സ്തുതികീർത്തനങ്ങൾ ആലപിച്ചും അവൾ സമയം ചെലവഴിച്ചു. താനും ആദത്തിന്റെ പരമ്പരയിൽ ജനിച്ചവളും അതേ മണ്ണിനാൽ മെനയപ്പെട്ടവളും അതിനാൽ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് മറ്റാരെയും പോലെ വിധേയപ്പെട്ടവളാണെന്നും അവൾ ധ്യാനിച്ചു. എന്നാൽ മനുഷ്യവർഗത്തിന് പൈതൃകമായി കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന അതേ പാപക്കറയിൽ നിന്നും ദൈവം തന്നെ സംരക്ഷിച്ചു. മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും ദൈവം തന്റെ കരത്താൽ എടുത്തുമാറ്റി തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നുവെന്നും അവൾ ധ്യാനിച്ചു. ദൈവത്തിന് കൃതജ്ഞതാസ്തുതികൾ അർപ്പിക്കാൻ തന്റെ മാലാഖമാരെയും ക്ഷണിച്ചും ഈ വേളയിൽ അവൾ ദൈവസ്നേഹാഗ്നിയിൽ ജ്വലിച്ചുകൊണ്ടിരുന്നു. അവൾ മരണത്തിനിടയാകാതിരിക്കാൻ കർത്താവ് അവളെ ശക്തിപ്പെടുത്തി. ഒരു രാത്രി മുഴുവൻ ഇപ്രകാരം ദിവ്യയജ്ഞങ്ങളിലേർപ്പെട്ട് കഴിഞ്ഞപ്പോൾ ക്രിസ്തു തന്റെ മാലാഖമാരോടൊപ്പം സ്വർഗത്തിൽ നിന്ന് അവരോഹണം ചെയ്യുകയും മാതാവിനെ സ്വർഗത്തിലെ രാജകീയ സിംഹാസനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. അവിടെ തിരുനാളിന്റെ ആഘോഷം തുടർന്നു.
അപ്രതീക്ഷിതമായ ആനന്ദവും നവമായ ഒരു മഹത്വവും നവ ജെറുസലേമാകുന്ന സ്വർഗവാസികൾ അനുഭവിച്ചു. അവിടെ പരിശുദ്ധ ത്രിത്വത്തിന്റെ മുൻപാകെ അമ്മ സാഷ്ടാംഗം പ്രണമിച്ചു. മനുഷ്യവർഗത്തിന് പാപമോചനം നൽകിയതിനും തന്റെ മേൽ അമലോത്ഭവം എന്ന അനന്യ സൗഭാഗ്യം ചാർത്തിയതിനും അവൾ ദൈവത്തെ സ്തുതിച്ചു. തുടർന്ന് തന്റെ പുത്രന്റെ സിംഹാസനത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടയായി. കർത്താവ് അപ്പോൾ പാപലേശമേശാത്തവളായ അമ്മയെ തനിക്കായി തിരഞ്ഞെടുത്ത് സമ്മാനിച്ച പിതാവായ ദൈവത്തിന് നന്ദി അർപ്പിച്ചു. വീണ്ടും പരിശുദ്ധ ത്രിത്വത്തിന്റെ മൂന്നാളും ചേർന്ന് അവൾക്കു നൽകപ്പെട്ട ഈ ആനുകൂല്യത്തെ ആവർത്തിച്ചുറപ്പിച്ചു. അതുവഴി ഈ സത്യം ശാശ്വതീകരിക്കുകയും അംഗീകരിക്കുകയും മറ്റെല്ലാ സൃഷ്ടികൾക്കും മുകളിൽ അവൾക്ക് സ്ഥാനം നൽകുകയും ചെയ്തു. ഈ പരമസത്യത്തെ ആവർത്തിച്ചു സാക്ഷ്യപ്പെടുത്താനായി ത്രിത്വസിംഹാസനത്തിൽ നിന്നും പിതാവായ ദൈവത്തിന്റെ സ്വരം ഉയർന്നു കേട്ടു. അല്ലയോ പാപമില്ലാതെ ഉരുവാക്കപ്പെട്ടവളെ, രാജപുത്രി, നിന്റെ പാദങ്ങൾ എത്ര മനോഹരങ്ങളാകുന്നു. അപ്പോൾ പുത്രനിൽ നിന്ന് മറ്റൊരു സ്വരം പുറപ്പെട്ടു. എന്റെ അമ്മയും മനുഷ്യരൂപം നൽകിയവളുമായവൾ പൂർണ്ണമായും പരിശുദ്ധയും പാപമാലിന്യം തീണ്ടാത്തവളുമാകുന്നു. തുടർന്ന് പരിശുദ്ധ അരൂപിയുടെ വചനങ്ങൾ ഉയർന്നു മുഴങ്ങി. നീ എത്രയും മനോഹരിയാകുന്നു. അതെ, എന്റെ വധുവായിരിക്കുന്ന നീ എത്രയും സുന്ദരിയും ലോകത്തിന്റെ പാപഭാരമോ കുറ്റമോ സ്പർശിക്കാത്തവളുമാകുന്നു. മേൽപ്പറഞ്ഞ വചനങ്ങൾക്കിടയിൽ സ്വർഗീയ വൃന്ദം അലൗകികമായ ഗാനധാര പൊഴിച്ചു. അവർ താളലയത്തിൽ ഇപ്രകാരം പാടി: എത്രയും പരിശുദ്ധ മറിയം, അവൾ ഉത്ഭവപാപം ഇല്ലാതെ പിറന്നവൾ. ഈ അഭിനന്ദനങ്ങളുടെ നടുവിൽ പരിശുദ്ധ മറിയം എളിമയോടും വിവേകത്തോടും കൃതജ്ഞതയർപ്പിച്ചു. അവളുടെ എളിമ മാലാഖമാരിൽ വിസ്മയമുളവാക്കി. ഈ സ്വർഗീയ സംഭവത്തിന്റെ സമാപനത്തിൽ അവൾ ദൈവിക ദർശനത്തിൽ ഉയർത്തപ്പെടുകയും പരിശുദ്ധ ത്രിത്വത്തെ നേരിൽ ദർശിക്കുകയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾ ഇപ്രകാരം ദിവ്യാനുഭൂതിയിൽ ലയിച്ചു നിന്ന ശേഷം മാലാഖമാർ പരിശുദ്ധ രാജ്ഞിയെ തിരികെ ഊട്ടുശാലയിലെത്തിച്ചു. ഈ മഹത്തായ സംഭവം നടന്നത് കർത്താവായ ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷമായിരുന്നു. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എന്റെ മകളെ ശ്രദ്ധിക്കുക. എത്ര നിറഞ്ഞ നന്ദിയോടെയാണ് നിത്യരക്ഷയുടെ പ്രവൃത്തികളെ ഞാൻ ഹൃദയത്തിലേറ്റിയത്. എന്റെ പ്രിയപുത്രന്റെ സഹന മരണത്തിന്റെ നേർസാക്ഷിയായി കുരിശിൻ ചുവട്ടിൽ നിന്ന എനിക്ക് എങ്ങനെ മനുഷ്യരക്ഷയ്ക്കായി അവനണച്ച ആത്മത്യാഗത്തെ ഹൃദയത്തിൽ സദാ ധ്യാനിക്കാതിരിക്കാൻ കഴിയും? ഈ അധ്യായത്തിൽ പ്രത്യേകമായിട്ട് ആ ഓർമ്മകളെ നിരന്തര സാധനകളിലൂടെ നവീകരിക്കുക മാത്രമല്ല, അവന്റെ പീഡാനുഭവത്തെ സ്വന്തമാക്കുക തന്നെ ചെയ്തല്ലോ. ഇതുവഴി ഞാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യമക്കൾ ഇവയെ അറിഞ്ഞ് തങ്ങളുടെ സ്മരണാരാഹിത്യത്തെപ്പറ്റി പരിതപിക്കണമെന്നാണ്. എന്തെന്നാൽ മനുഷ്യബുദ്ധിക്ക് ദുർഗ്രാഹ്യമായ മഹാ അനുഗ്രഹമാണല്ലോ രക്ഷാകര പ്രവർത്തനം. ഇവയുടെ തിരസ്കരണം എത്ര വേദനാജനകമാണ്. മറവി എന്നത് നിന്ദയ്ക്ക് തുല്യമല്ലേ?
ഒരാൾ അയാൾക്ക് ഏറ്റവും പ്രിയങ്കരമായതിനെ എങ്ങനെയാണ് മറക്കുക? നിത്യപിതാവ് അവർക്ക് വേണ്ടി സ്വപുത്രനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു എന്ന മഹാസത്യം എങ്ങനെ തിരസ്കരിക്കാനാവും? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ഇന്ദ്രിയ പ്രതികരണങ്ങളില്ലാത്ത ഭൂമി അതിനെ ശുശ്രൂഷിക്കുന്നവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നു. സ്നേഹത്തോടെ തീറ്റ നൽകുന്ന മനുഷ്യരോട് വന്യമൃഗങ്ങൾ ഇണങ്ങിക്കഴിയുന്നു. മനുഷ്യർ തങ്ങളുടെ ഉപകാരികൾക്ക് വിധേയരാകുന്നു. എന്നാൽ ഉപകാരികളോട് പ്രതിനിധി കാട്ടാത്ത അവസ്ഥയിൽ അവർ വെറുക്കപ്പെടുന്നു. ലോകതത്വം ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യർ തങ്ങളുടെ ദൈവവും രക്ഷകനുമായവനോട് നന്ദിഹീനത കാട്ടുന്നത്? ഇപ്രകാരം തിന്മ പ്രവർത്തിച്ചിട്ട് തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവം തങ്ങളെ സഹായിക്കുന്നില്ല എന്ന് മനുഷ്യൻ പരാതി പറയുന്നു. പ്രിയ മകളെ, ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ മനുഷ്യൻ വിസ്മരിക്കുന്നത് കണ്ടിട്ട് ലൂസിഫർ ഇപ്രകാരം പറയുന്നു: ഇതാ ഈ ആത്മാവ് ദൈവത്തിന്റെ രക്ഷാകര പ്രവൃത്തിയെപ്പറ്റി ഓർക്കുകയോ അതിനെ ആദരിക്കുകയോ ചെയ്യുന്നില്ല. ആയതിനാൽ അയാളെ നമുക്ക് സ്വന്തമാക്കാൻ എളുപ്പമാണ്. എന്തെന്നാൽ ഇപ്രകാരമുള്ള ഒരു മഹാ അനുഗ്രഹത്തെ ഓർക്കാതിരിക്കുന്ന ഈ മൂഢാത്മാവിന് നമ്മുടെ കുൽസിത ബുദ്ധിയെ തിരിച്ചറിയാനാവില്ല. ഈ ആത്മാവിന് തന്റെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ചെന്ന് എളുപ്പത്തിൽ അതിനെ കീഴടക്കാം. ശത്രുക്കൾ ഉടൻ തന്നെ അത്യാവേശത്തോടെ ക്രിസ്തുവിന്റെ പീഡാസഹനത്തെപ്പറ്റിയുള്ള ഓർമ്മകൾ അവരുടെ ഇരകളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. അതേപ്പറ്റി സംസാരിക്കുന്നതും പ്രഘോഷിക്കുന്നതും അവജ്ഞയോടെ വീക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ മറുവശത്ത് അവർ കർത്താവിന്റെ സഹനങ്ങളെ ധ്യാനിക്കുന്ന മനുഷ്യാത്മാക്കളെ പ്രലോഭിപ്പിക്കാൻ ഏറെ ഭയപ്പെടുന്നു. എന്തെന്നാൽ പീഡാനുഭവമാകുന്ന ആത്മീയ ഊർജത്തിന്റെ സ്വാധീനത്തെ അവർ ഭയപ്പെടുന്നു. ദിവസം തോറും ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിനായി ഇവിടെ കണ്ടതുപോലുള്ള ആധ്യാത്മിക അഭ്യാസം നീ അനുഷ്ഠിക്കേണ്ടതാണ്. എന്റെ പുത്രന്റെ തിരുശരീരം ഉൾക്കൊള്ളുന്നതിനായി അമ്മയായ ഞാൻ എന്നെ തന്നെ എത്രയോ അയോഗ്യയായിട്ടാണ് കരുതിയത്. കുർബാന സ്വീകരണത്തിനായി ആത്മവിശുദ്ധീകരണം നടത്തുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ അനുഷ്ഠിച്ചത്. എന്റെ പ്രവൃത്തി ഇപ്രകാരമെങ്കിൽ ആത്മീയ ദരിദ്രയും അപൂർണതകൾ ഏറെ ഉള്ളവളുമായ നീ എത്രമാത്രം തയ്യാറെടുപ്പുകൾ നടത്തേണ്ടിയിരിക്കുന്നു. നിന്റെ അന്തരംഗമാകുന്ന ദൈവാലയത്തെ വിശുദ്ധീകരിക്കുക. ദൈവിക വെളിച്ചത്തിൽ അതിനെ പരിശോധിക്കുക. സദ്ഗുണങ്ങളാൽ അലങ്കരിക്കുക. എന്തെന്നാൽ നിത്യനായ ദൈവത്തെയാണ് നീ സ്വീകരിക്കുന്നത്. അവിടുത്തെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളത് അവിടുത്തേക്ക് മാത്രം, മറ്റാരുമില്ല തന്നെ. കൃപാവരം ചോദിക്കാൻ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടുക. അതിനെല്ലാം ഉപരിയായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്റെ പക്കൽ അഭയം തേടുക. എനിക്കു നിന്നെ സഹായിക്കാനാവും. എന്തെന്നാൽ ഏറ്റവും പരിശുദ്ധിയോടെ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കാനും സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനും എനിക്ക് സാധിക്കും.
എപ്പോഴെല്ലാം ഈ ഉദ്ദേശത്തിനായി ആരെങ്കിലും എന്നെ സമീപിക്കുന്നുവോ അപ്പോഴെല്ലാം അത്യുന്നത സിംഹാസനത്തിന് മുൻപിൽ അവർക്കായി ഞാൻ മാധ്യസ്ഥം വഹിക്കും. അവർക്ക് വേണ്ട പ്രസാദവരവും ആനുകൂല്യങ്ങളും അവർക്കായി ഞാൻ നേടിക്കൊടുക്കും. ഭൂമിയിലായിരിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന സ്നേഹസേവന വ്യഗ്രതയും തീക്ഷ്ണതയും സ്വർഗത്തിലായിരിക്കുമ്പോഴും അപ്രകാരം തന്നെ തുടരുമെന്നറിയുക. എന്റെ സഹായം അഭ്യർത്ഥിച്ചതിനു ശേഷം പരിശുദ്ധ മാലാഖമാരുടെ ഇടപെടലിനായി പ്രാർത്ഥിക്കുക. എന്തെന്നാൽ മനുഷ്യാത്മാക്കൾ പരിശുദ്ധ ശരീരത്തെ ഉൾക്കൊള്ളാനായി ഓടിയണയുന്നത് കാണാൻ അവരും തീക്ഷ്ണമായി അഭിലഷിക്കുന്നു.